രാമനും കൃഷ്ണനും അന്ധവിശ്വാസമാണ് എന്ന്. രാമനും കൃഷ്ണനും സംഭവിച്ചിട്ടില്ല എന്ന്. രാമൻ ജീവിച്ചിരുന്നു എന്നതിന് ആയിരക്കണക്കിന് തെളിവുകൾ തരാം. രാമൻ ജീവിച്ചിരുന്നു എന്നതിന് ആയിരക്കണക്കിന് തെളിവുകൾ ഹാജരാക്കാം. കാരണം കോസല സാമ്രാജ്യം ഇന്നുണ്ട്, അയോധ്യ ഇന്നുണ്ട്, രാമൻ കുതിരപ്പട നടത്തിയ രാമേശ്വരം ഇന്നുണ്ട്. എന്തിനേറെ മഹാരാഷ്ട്രയിൽ ചെന്നു കഴിഞ്ഞാൽ ശൂർപ്പണയുടെ മൂക്കിയെത്തിയ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാൻ വന്നപ്പോ സീതാദേവിയുടെ ഒരു ഗുഹയിൽ കയറാൻ പറഞ്ഞില്ലേ? ആ ഗുഹ നമുക്കും കയറിയിരിക്കാം. ആ ഗുഹയുണ്ട്, ജടായു പാറയുണ്ട്. നിങ്ങളുടെ പത്തനംതിട്ട ജില്ലയിൽ അമ്മമാര് പറയും, ഞങ്ങളുടെ നാട്ടിലൊരു സ്ഥലമുണ്ട്, ഏതാ? സീതത്തോട്. ഇല്ലേ, സീതത്തോട് കൂടെ അടുത്തല്ലേ? എന്താ സീതത്തോട് പ്രത്യേകത? വനവാസ സമയത്ത് സീതാദേവി വന്നപ്പോൾ ഈ ശുദ്ധമായ അരുവിയിലാണ് ദേവി കുളിച്ചത്. തെളിവുണ്ടോ എന്നൊന്നും ചോദിക്കരുത്, അവർ തല്ലും. വിശ്വാസങ്ങളാണ്. വയനാട്ടിൽ ചെന്ന പാണ്ഡവൻ പാറ കാണാം. പാണ്ഡവന്മാർ ഇവിടെയാണ് ഇരുന്നതെന്ന് പറയും. ഭീമന്റെ വലിയൊരു കല്ല്. നോക്കൂ, ആ വിശ്വാസങ്ങളെല്ലാം കോർത്ത് ചേർത്ത് നിർത്തുന്നതാണ് ഈ പവിത്രമായ സംസ്കാരം.